ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറേ നാളായി ഇപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ട്, ഇപ്പോൾ ഏകദേശം ഒരു 1.5 മാസമൊക്കെ ആയിട്ടുണ്ടാവും വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ മോളുടെ കല്യാണമായിരുന്നു. ഓഗസ്റ്റ് 14-ന് 16-നും മോളെ കല്യാണമായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് തിരക്കുകൾ, കല്യാണത്തിൻ്റെ ഒരു 10-20 ദിവസം മുന്നേ നമ്മൾ ഓരോ തിരക്കിൽ പെട്ടു. കല്യാണം കഴിഞ്ഞിട്ടും 10-20 ദിവസത്തോളം നമ്മൾ തിരക്കിൽ പെട്ടു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. കുറേ പേർക്ക് അറിയാം കല്യാണമായിരുന്നു. അതുപോലെ 2 വർഷം മുൻപ് മോൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരുപാട് ഓർഡറും കാര്യങ്ങളും ഒക്കെ ഉള്ള ടൈമായിരുന്നു. പിന്നെ പ്രൊഡക്റ്റൊന്നും കറക്റ്റ് ടൈമിൽ അയക്കാൻ പറ്റാത്ത ആ ഒരു ബുദ്ധിമുട്ടൊക്കെ അന്നും ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഇപ്പോഴും കല്യാണത്തിൻ്റെ തിരക്കിൽ അങ്ങനെയൊക്കെ തിരക്കുകളായിട്ട് നമുക്ക് സമയത്തിന് അയച്ചു കൊടുക്കാൻ പറ്റാണ്ടും, എന്നാലും നമ്മളത് സ്ഥിരം വാങ്ങിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഫ്രീ ആയിട്ട് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സോപ്പാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സോപ്പാണ്. നമുക്ക് തലയിൽ ഉപയോഗിക്കാനും അതേപോലെ തന്നെ നമുക്ക് ബോഡിയിലേക്കായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സോപ്പാണ്. നമുക്ക് ഫേഷ്യൽ ബാറായിട്ട് ഉപയോഗിക്കാൻ പറ്റൂട്ടാ. അപ്പം എന്താ വെച്ചാൽ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത് ഉലുവയാണ്, ഉലുവ. അപ്പോൾ നമ്മളിപ്പോൾ ഉലുവ എടുത്ത് നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തി അത് മിക്സിയിലിട്ട് അടിച്ചിട്ട് അങ്ങനെ ചെയ്യാം. പക്ഷെ അങ്ങനെ വരുമ്പോൾ അത് പെട്ടെന്ന് പൂപ്പൽ വരും. സോപ്പിൽ പെട്ടെന്ന് പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. ഇതിങ്ങനെ ഉലുവ പൗഡറായിട്ടാണെങ്കിൽ അത് അത്ര പെട്ടെന്നൊന്നും പൂപ്പൽ വരില്ല, നമുക്കത് നല്ല ഒരു റിസൾട്ടും ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മിക്സിയിൽ പൊടിച്ചതല്ല ഈ ഉലുവ. ഇതിപ്പോൾ നന്നായി കഴുകി ഉണക്കി നമ്മൾ മില്ലിൽ കൊടുത്തിട്ട് പൊടിപ്പിച്ച് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ നല്ല ഫൈൻ പൗഡറായിരിക്കും. നമ്മൾ മിക്സിയിലരിക്കുകയാണെങ്കിൽ എങ്ങനെ ആയാലും അതിൽ കുറച്ച് തരിതരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 1/2 കിലോ സോപ്പ് ബേസ് ആണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ 20 ഗ്രാം ഉലുവ പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് 20 ഗ്രാം 1 കിലോയിലേക്ക് എടുക്കുന്നത് double high quality soap base ആയതുകൊണ്ടാണ് അങ്ങനെ പറ്റണത് കേട്ടോ. പിന്നെ ഇതിപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. നമുക്ക് മുന്നേ വന്നത് കുറേ ഔട്ട് ഓഫ് സ്റ്റോക്കായിരുന്നു, വരാൻ വൈകിട്ടും പിന്നെ കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നല്ല തിരക്കിലായിരുന്നല്ലോ. അപ്പോൾ ഇതിപ്പോൾ പുതിയത് വന്നിട്ടുള്ളതാണ്. നമുക്ക് പിയേഴ്സിൻ്റെയും സ്ക്വയർ നമുക്ക് 6 എണ്ണം ചെയ്യാൻ പറ്റണുണ്ട്, 9 എണ്ണം ചെയ്യാൻ പറ്റണുണ്ട്. അങ്ങനെ പല വലിപ്പത്തിലും പിയേഴ്സിൻ്റെ നമുക്ക് 100 ഗ്രാമിൻ്റെ ഉണ്ട്, 50 ഗ്രാമിൻ്റെ ഉണ്ട്, 25 ഗ്രാമിൻ്റെ ഉണ്ട്. അങ്ങനെ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ 1/2 കിലോ സോപ്പ് ബേസാണ്. ഇത് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ഞാനൊരു 10 ഗ്രാം മുൾട്ടാണി മിട്ടിയും എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ സോപ്പ് ബേസൊക്കെ ഇവിടെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. നമുക്ക് ഒരു 3 സ്റ്റാഫുകളുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഇതിൻ്റെ ഇടയിൽ അവരിങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളടുത്ത് അലോവേര ബേസ്, അതേപോലെ തന്നെ റെഡ് വൈന്, കുങ്കുമാതി, മിൻറ്റ്, റോസ്, അങ്ങനെ പലതരത്തിലുള്ള ബേസുകളും ഉണ്ട്. പിന്നെ red wine, lavender, papaya, mango, ഒരുവിധ ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഈ 10 ഗ്രാം മുൾട്ടാണി മിട്ടി അളന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതും ഈ ഒരു ഉലുവ പൗഡറും കൂടിയിട്ട് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു soap base ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അതല്ല നമ്മൾ ഫസ്റ്റ് തന്നെ ഇട്ടാലും കുഴപ്പമില്ല. ആ ഒരു soap base അലിഞ്ഞ് വരുന്നതോട് കൂടിയിട്ട് നമുക്ക് പൗഡറുണ്ട് ഒരുവിധം മിക്സായി കിട്ടാറുണ്ട്. പക്ഷേ ഈ ഉലുവ പോലത്തെ ചില പൗഡറുകൾ നമുക്ക് എന്തായാലും അത്ര പെട്ടെന്ന് മിക്സായി വരില്ല. നമ്മൾ ബ്ലെൻഡർ വെച്ചെങ്കിൽ മാത്രമേ അത് ശരിയായി വരുള്ളൂ.
പിന്നെ ഇതിലേക്ക്
ഇപ്പോൾ ചേർത്ത് കൊടുത്തത് ഒരു 3 ഗ്രാം ക്യാരറ്റ് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് വിറ്റാമിൻ ഇ ഓയിലാണ് ഇപ്പോൾ കാണിച്ചത്. അത് നമുക്ക് 1 കിലോനിൽക്ക് 1 ഗ്രാം വിറ്റാമിൻ ഇ കോൺസെൻട്രേറ്റ് ഓയിലാണ്. വെറും ഓയിലാണെങ്കിൽ നമുക്ക് 1 ഗ്രാം ഒഴിച്ചു കൊടുത്താൽ മതിയാവില്ല. അത് കോൺസെൻട്രേറ്റ് ഓയിലായതുകൊണ്ട് 1 ഗ്രാം ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3-4 തുള്ളികളാണ് ഒഴിക്കണത്. പിന്നെ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒരു 5-6 ഡ്രോപ്പ് ഒഴിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് 1 കിലോയിലേക്ക് ഏകദേശം ഒരു 5 ഗ്രാം മതിയായിരിക്കും. ഗ്ലിസറിൻ സോപ്പ് ബേസിൽ വെജിറ്റബിൾ ഗ്ലിസറിനും കൂടി അടങ്ങിയിട്ടാണ് വരുന്നത്. നമ്മളതിൽ കൂടെ ഒരല്പം കൂടി മോയ്സ്ചറൈസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗ്ലിസറിൻ വേറെ ചേർത്ത് കൊടുക്കണത് കേട്ടോ. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചേർത്താൽ ഒരല്പം നല്ലത് എന്ന് വിചാരിച്ച് ഗ്ലിസറിൻ കൂടിയാലും അതിങ്ങനെ ഭയങ്കര നനവായിട്ട് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വെള്ളത്തുള്ളികൾ നിൽക്കണ പോലെ ഉണ്ടാവും. ഇനി ബ്ലെൻഡർ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു തരി തരിയായിട്ട് കട്ട കെട്ടി നിൽക്കണതൊക്കെ ഒന്ന് അലിഞ്ഞു വരും. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് അല്പം ഒരു മഞ്ഞ കളർ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കളറ് ചേർക്കണം നിർബന്ധമൊന്നുമില്ല. നമുക്കൊരു അല്പം ഭംഗിയും കാര്യങ്ങളും ഒന്നും കൂടി ഒരു ബ്രൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് യെല്ലോ കളറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ശേഷം പെർഫ്യൂമാണ് ഇപ്പോൾ ഒഴിച്ചത്. നമുക്ക് ഏത് പെർഫ്യൂം വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ ജാസ്മിൻ അങ്ങനെയുള്ള സ്മെല്ലുകളൊന്നും ഒഴിക്കാതെ വേറെ എന്തെങ്കിലുമൊക്കെ സ്മെല്ലൊഴിക്കുക. ഞാനൊരു നല്ലൊരു സ്മെല്ലാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത് ഇതിലേക്ക്. ഇനി മോൾഡിലേക്ക് ഒഴിക്കാം.
അപ്പോൾ നമ്മളെ ഉലുവ സോപ്പ്, മുൾട്ടാണി മിട്ടി soap, ഉലുവ മുൾട്ടാണി മിട്ടി soap നല്ല അടിപൊളി സോപ്പാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെ വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് ഉണ്ടാക്കി നോക്കുക. ഇത് നമുക്ക് തലയിൽ തേക്കാനും മുടിയിൽക്കും നല്ലതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള soap base എടുത്താൽ മതി. അപ്പോൾ നമുക്ക് തലയിലെടുക്കണോണ്ട് കുഴപ്പമില്ല. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ മുന്നേ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കൊന്നും നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വരുന്നുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു നല്ല എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ തന്നെ ഉലുവ പൗഡർ, മുൾട്ടാണി മിട്ടി, കളറുകൾ, പെർഫ്യൂം, ഇങ്ങനെയുള്ള ഐറ്റംസ് ആവശ്യമുള്ള ആൾക്കാർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ പൗഡർ ഇപ്പോൾ നമുക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. അതായത് നമ്മളിവിടെ ഉലുവ വാങ്ങിച്ച് കഴുകി പൊടിപ്പിച്ചിട്ട് നമുക്ക് നമ്മളെ വീട്ടിൽ മിക്സിയിൽ വെച്ചിട്ട് പൊടിച്ചിട്ട് അങ്ങനെ ചെയ്താലും മതി. പക്ഷെ അതിൽ കുറച്ച് തരി കൂടുതലുണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ വട്ടം അരിച്ച് അതിനെ എടുത്താൽ മതി. കണ്ടോ, നല്ല അടിപൊളി സോപ്പാണ്. കാണുമ്പോൾ മാത്രമല്ല, കാണുന്നേക്കാൾ നമുക്ക് ഉപയോഗിച്ചാലാണ് കൂടുതൽ നല്ലത്. നമുക്ക് ഫേഷ്യൽ ബാറായി ഉപയോഗിക്കാനും പറ്റും കേട്ടോ. നമുക്ക് ഇതിലേക്ക് സ്മെല്ല്, നമുക്ക് ഏത് സ്മെല്ല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു ഫസ്റ്റ് ക്വാളിറ്റി സ്മെല്ലൊക്കെ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സോപ്പ് കഴിയുന്നത് വരെ ഉപയോഗിക്കാം. പിന്നെ സ്മെല്ല് എന്ന് പറയുമ്പോൾ നമുക്ക് ഉലുവയുടെ പൊടിയാണല്ലോ ഇതിലുള്ളത്. അപ്പോൾ കുറച്ച് നല്ല സ്മെല്ല് തന്നെ ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്കതിങ്ങനെ ഉലുവ ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ആ മണം ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല സ്മെല്ല് ചേർത്ത് കൊടുക്കുക കേട്ടോ.